Ladies and gentlemen, Pavithram Furniture മാർട്ടിന്റെ grand opening ceremony ഇവിടെ beautiful. Here we go. We say congratulations on the grand opening ceremony of Pavithram Furniture Mart. ഒരുങ്ങുകയാണ്.
മെയിൽ ഷൂട്ട് കാണും.
തീർച്ചയായിട്ടും നാളിതുവരെ നിങ്ങൾ ഞങ്ങൾക്ക്
എന്താന്നൊന്നും പറയത്തില്ല ഇപ്പൊ.
അതെ, മെയില് പാട്ടുണ്ടപ്പോ പുതിയ പടം ഷൂട്ടിംഗ് സ്റ്റാർട്ടാണ്.
നൽകിയിരിക്കുന്ന എല്ലാവിധ സപ്പോർട്ടും തുടർന്നും ഞങ്ങൾ കാര്യമായി തന്നെ പ്രതീക്ഷിക്കുകയാണ്.
പിന്നെ പുതിയ അഡ്വർടൈസ്മെന്റ് പരിപാടികൾ, അഡ്വർടൈസ്മെന്റ്.
തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അബ്ദുൽ അസീസ് PS അദ്ദേഹം ഇവിടെയുണ്ട്.
ഒരു ആഡ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോ ഈ 2-3 ആഴ്ചയിൽ റിലീസ് ഉണ്ടാവും.
നിറഞ്ഞൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ സാദരം ഇൻവൈറ്റ്
ഏതിന്റെയാന്ന് പറയാൻ പറ്റുമോ?
റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു
ചെയ്യാം. For the grand opening ceremony of Pavithram Furniture Mart is here. നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന്
Empuran കണ്ടില്ലേ?
കണ്ടില്ല, കണ്ടില്ല,
ഇത്ര അധികം ഹിറ്റായി നിൽക്കുന്ന പടം.
കണ്ടില്ല, കണ്ടില്ല, ശരിക്ക്
അതെ,
തിരക്കേടാണോ?
കണ്ടില്ല, അത്രേ ഉള്ളൂ.
അതിന്റെ രാഷ്ട്രീയം ഇഷ്ടമില്ലാത്തതാണോ?
ഇല്ല ഇല്ല ഇല്ല, കണ്ട്.
ലാലേട്ടന് ഇഷ്ടമില്ലാത്ത കാരണമാണ്.
And yes, she's here. So, വന്നോളൂ. ഹാപ്പി ആയിട്ട് ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമേ തന്നെ ഒത്തിരി സന്തോഷം. And you look absolutely beautiful. അപ്പൊ നമ്മൾ രണ്ടാം തവണയാണ് ഇപ്പം കാണുന്നത്. മുമ്പ് ഒരു പ്രോഗ്രാമിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് ഞങ്ങൾ അറിയാനായിട്ട് നമ്മൾ ഫാൻസ് ഒക്കെ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊരു ആശംസ കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. So please.
എല്ലാവർക്കും നമസ്കാരം. You also beautiful young lady. ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂരിലെ ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും സ്നേഹമുള്ള ഇത്രയും ആൾക്കാരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. So thank you. പിന്നെ പവിത്രം ഫർണിച്ചർ മാർട്ടിൻ്റെ കാര്യം പറയാൻ എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈയിടെ നാട്ടിലൊരു വീട് പണി കഴിഞ്ഞേ ഉള്ളൂ.